ഒന്നര മാസം മുമ്പാണ് സീരിയൽ നടൻ അരുൺ രാഘവും ഭാര്യയും ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. എന്നാൽ ആ കുഞ്ഞിനെ കാണാൻ കൊതിച്ചിരുന്ന ആരാധകർക്ക് മുന്നിൽ അദ്ദേഹം കുഞ്ഞിന്റെ മുഖം കാണിച്ചിരുന്നില്ല. സമയമാവട്ടെ, കുറച്ചുകൂടി നിയമ നടപടികൾ പൂർത്തീകരിച്ച ശേഷം കുഞ്ഞിനെ കാണിക്കാമെന്നായിരുന്നു നടൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ആ സമയം എത്തിയിരിക്കുകയാണ്. വിഷു ആഘോഷത്തിനിടെ പകർത്തിയ കുഞ്ഞിനൊപ്പമുള്ള നടന്റെയും കുടുംബത്തിന്റെയും മനോഹരമായ ചിത്രങ്ങളാണ് അരുൺ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. വെണ്ണിലവ് കണ്ണുവച്ച വെണ്ണക്കുടമേ എന്ന മനോഹരമായ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്റെ കയ്യിൽ ഒരു വെണ്ണക്കുടം പോലെ തന്നെ ഇരിക്കുന്ന കുഞ്ഞിന്റെ ചിത്രങ്ങളാണ് കുടുംബം പങ്കുവച്ചിട്ടുള്ളത്. അതോടൊപ്പം ഭാര്യ ദിവ്യയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയും കുഞ്ഞിന്റെ കുഞ്ഞുകാലുകൾ പിടിച്ചു നിൽക്കുന്ന മകനെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന അരുണിനെയുമാണ് കുടുംബചിത്രത്തിൽ കാണാൻ സാധിക്കുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അരുൺ രണ്ടാമതൊരു കുഞ്ഞിന്റെ അച്ഛനായത്. സ്വന്തം രക്തത്തിൽ ജനിച്ചില്ലെങ്കിലും ഇപ്പോൾ സ്വന്തം മകളായി മാറിയ കുഞ്ഞിനെക്കുറിച്ച് നടൻ വെളിപ്പെടുത്തുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പിന്നാലെ നടന്റെ ഭാര്യ Divya അതുവരെ ഗർഭിണിയായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ കുഞ്ഞു ജനിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഇതിനൊപ്പം ഉയർന്നു വന്നിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് താനും ഭാര്യയും ചേർന്ന് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തുവെന്നും അവൾക്ക് അതിഥി എന്ന് പേരിട്ടതായും നടൻ വെളിപ്പെടുത്തിയത്. ഇത്തവണ അതിഥിയുടെ ആദ്യ വിഷുവായിരുന്നു. മകൾ വീട്ടിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ വിശേഷം വിപുലമായി തന്നെയാണ് നടനും കുടുംബവും ആഘോഷമാക്കിയത്. ഭാര്യയ്ക്കും മൂത്ത മകൻ ധ്രുവനുമൊപ്പം അതിഥിയെ ചേർത്ത് പിടിച്ചായിരുന്നു താരകുടുംബത്തിന്റെ ആഘോഷങ്ങൾ. മാത്രമല്ല, വിഷു ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് തങ്ങളുടെ സന്തോഷം പങ്കുവെക്കാനും നടൻ ശ്രമിച്ചിരുന്നു. മക്കളെ ഇതുപോലെ ചേർത്ത് പിടിച്ച് എന്നും സന്തുഷ്ടരായി ജീവിക്കട്ടെ, ദത്തെടുത്തു എന്നത് ഇനിയൊരു സംസാരമാവാതെ ആ കുഞ്ഞിനെ സ്വന്തമായി ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോകൂ എന്നൊക്കെയാണ് അരുണിനും ദിവ്യയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് അതിഥി എന്ന മകൾ ജീവിതത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്ന കാര്യം അരുൺ വെളിപ്പെടുത്തിയത്. 4 വർഷത്തോളമായി താനും ഭാര്യയും ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ 4.5 വർഷത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കൊരു മകളെ കിട്ടി. 4 മാസം പ്രായമുള്ളപ്പോഴാണ് മകൾ ജീവിതത്തിലേക്ക് വരുന്നത്. കുഞ്ഞിന് അതിഥി എന്നാണ് പേരിട്ടിരിക്കുന്നത്. നിയമവശങ്ങളൊക്കെ പൂർത്തിയാക്കി സ്വന്തം മകളായി തന്നെയാണ് കുഞ്ഞിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചതെന്നും ആളുകൾക്കുണ്ടായ കൺഫ്യൂഷൻ മാറ്റാനാണ് താൻ ഇത്രയും പറഞ്ഞതെന്നുമായിരുന്നു അരുൺ അന്ന് വെളിപ്പെടുത്തിയത്. മാത്രമല്ല, മകളുടെ ഫോട്ടോസ് ചോദിക്കുന്നവർക്ക് അത് പിന്നാലെ കാണിക്കാമെന്നും നടൻ പറഞ്ഞിരുന്നു. ഈ വാർത്തയെ ഭൂരിഭാഗം പേരും സന്തോഷത്തോടെ സ്വീകരിച്ചുവെങ്കിലും ചിലർ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും തങ്ങളെ തീരെ ബാധിക്കില്ലെന്ന രീതിയിലാണ് താരകുടുംബം മുന്നോട്ടു പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.